American President Donald Trump Pakistan പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിനെയും അവിടുത്തെ ഫീൽഡ് മാർഷൽ, അവരുടെ സൈന്യത്തിൻ്റെ തലവനായിരിക്കുന്ന അസീം മുനീറിനെയും വൈറ്റ് ഹൗസിലെ ഓവൽ ഓഫീസിൽ കണ്ടതിന് പിന്നാലെ അത് ഏതാണ്ട് അതോടൊപ്പം തന്നെ ഇന്ത്യക്കെതിരെ ഫാർമ കമ്പനികൾക്ക് നേരെ വലിയ രീതിയിലുള്ള നികുതി, 100% നികുതി ചുമത്തിയത് ഏതായാലും അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചയാവുകയാണ്. ഒരു ഭാഗത്ത് പാകിസ്ഥാനെ തലോടിയും മറുഭാഗത്ത് ഇന്ത്യയെ തല്ലിയുമുള്ള ഒരു നിലപാട് അമേരിക്കൻ പ്രസിഡന്റ് എടുക്കുന്നതിൻ്റെ സൂചനകളും കൂടുതൽ തെളിവുകളുമാണ് ഈ മണിക്കൂറുകളിൽ വരുന്നത്. അതുകൊണ്ട് ഒരു ബാറ്റിൽ ലൈൻസ് are drone എന്ന് പറയുന്ന പോലെ ഈ അതിർത്തി വരച്ചു കഴിഞ്ഞു. പാകിസ്ഥാനുമായിട്ട് അമേരിക്ക കൂടുതൽ അടുക്കാൻ പോകുന്നു എന്നതിൻ്റെ കൂടുതൽ തെളിവുകളാണ് രംഗത്ത് വരുന്നത്. കാരണം അവരെ കണ്ടുമുട്ടിയ ശേഷം അവിടുത്തെ ഫീൽഡ് മാർഷലിനെ കുറിച്ച് പറഞ്ഞ അസീം മുനീറിനെ കുറിച്ച് 2 തവണ അവർ തമ്മിൽ കണ്ടുമുട്ടിയതാണ്. മൂന്നാം തവണ വൈറ്റ് ഹൗസിൽ പങ്കെടുക്കുമ്പോൾ പറഞ്ഞത് അസീം മുനീർ വലിയ മഹത്തായ ജനറലാണ് എന്നാണ്. ഒപ്പം തന്നെ ഷെഹബാസ് ഷെറീഫായിട്ട് ഗ്രേറ്റ് ലീഡർ, മഹത്തായ പ്രസിഡന്റ്. ഇതൊക്കെ ഇന്ത്യയുമായി പിണങ്ങിയ ശേഷം ട്രംപ് നടത്തുന്ന പ്രസ്താവനകളിൽ ഒടുവിലത്തേതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഐക്യരാഷ്ട്ര സഭയുടെ ജനറൽ അസംബ്ലി നടന്നുകൊണ്ടിരിക്കെ ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട പ്രസംഗങ്ങളുള്ളത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെയും അതുപോലെ തന്നെ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെറീഫിൻ്റെയുമാണ്. ഇന്ത്യ വളരെ ഗൗരവത്തോടെയും കരുതലോടെയും നോക്കിയിരിക്കുന്ന രണ്ട് പ്രസംഗങ്ങളാണത്. എന്തായാലും അമേരിക്കൻ പ്രസിഡന്റ് Donald Trump അവരെ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പറഞ്ഞത് പാകിസ്ഥാനിൽ അമേരിക്കയുടെ വലിയ നിക്ഷേപം വരുന്നു എന്ന് മാത്രമല്ല, അവിടെ ധാതു നിക്ഷേപം മാത്രമല്ല, അവിടുന്ന് എണ്ണ വലിയ രീതിയിൽ കുഴിച്ചെടുക്കാൻ പോകുന്നു പാകിസ്ഥാനിൽ. അതുകൊണ്ട് ഭാവിയിൽ ഇന്ത്യക്ക് പാകിസ്ഥാനിൽ നിന്ന് എണ്ണ, പെട്രോളിയം, ഡീസൽ ഉൽപ്പന്നങ്ങൾ വാങ്ങേണ്ടി വരും എന്ന് വരെയാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിനിടയിലാണ് ട്രംപ് നേരത്തെ ഇന്ത്യയിലേക്ക് ഇറക്കുമതി തീരുവ 50% ഉയർത്തി. പിന്നെ ഇന്ത്യയിലെ 70% H-1B visa ഇന്ത്യക്കാർക്കായിരിക്കെ H-1B വിസയ്ക്ക് $1 ലക്ഷം ഫീസ് ചുമത്തി. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഈ ഫാർമസി മരുന്നുകളുടെ ഹബ്ബായിട്ട് അറിയപ്പെടുന്ന ഇന്ത്യയെ നേരിട്ട് അറ്റാക്ക് ചെയ്യുന്ന രീതിയിൽ തന്നെ 100% തീരുവ ചുമത്തിയിരിക്കുന്നു. കാരണം അമേരിക്കയിലേക്ക് എത്തുന്ന ഏറ്റവും കൂടുതൽ മരുന്ന് കയറ്റുമതി ചെയ്യുന്നത് ഇന്ത്യയാണ്, ഇന്ത്യയുടെ ഫാർമ കമ്പനികളാണ്. അതുകൊണ്ട് ബോധപൂർവം ഇന്ത്യയെ ലക്ഷ്യം വെക്കുന്ന തരത്തിൽ ട്രംപ് പെരുമാറുന്നു എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞു. അതുകൊണ്ടായിരിക്കണം ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത് ഇത് ഒരു വെല്ലുവിളിയോടൊപ്പം വലിയ അവസരം കൂടിയാണ്. ഒരു ചലഞ്ച് വരുമ്പോൾ അതിൻ്റെ കൂടെ ഒരു ഓപ്പർച്യൂണിറ്റി വരും, ഒരു അവസരമുണ്ടാവും. അതാണ് യഥാർത്ഥത്തിൽ ഇന്ത്യക്ക് ഇൻവേർഡ് ലുക്കിംഗ് ആയി 140 കോടിയുള്ളൊരു ജനത മറ്റു തരത്തിൽ ഇന്ത്യയിൽ ഈ ഉൽപ്പന്നങ്ങളൊക്കെ ഉൽപ്പാദിപ്പിക്കുകയും ഇന്ത്യയിൽ തന്നെ ഒരുപാട് മാർക്കറ്റുണ്ട്, മറ്റു രാജ്യങ്ങളിലേക്ക് തിരിയേണ്ട ഒരു സമയത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. അപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളവും ഒരുപക്ഷെ ഇസ്രായേലുമായി ഇന്ത്യക്ക് നല്ല അടുപ്പമുണ്ട്, പാലസ്തീൻ രാജ്യങ്ങളുമായിട്ടുണ്ട്. പക്ഷേ ഈ പാകിസ്ഥാൻ ആയിട്ട് ഇപ്പോൾ അമേരിക്ക ഉണ്ടാക്കിയിരിക്കുന്ന ബന്ധം സ്വാഭാവികമായിട്ടും താൽക്കാലികമായിട്ടെങ്കിലും ഇന്ത്യക്ക് തിരിച്ചടി തന്നെയാണ്. അത് സമ്മതിച്ചേ പറ്റൂ. കാരണം പാകിസ്ഥാൻ സൗദിയുമായി പ്രതിരോധ കരാറുണ്ടാക്കി, തുർക്കിയുമായിട്ട് ബന്ധത്തിൽ നിൽക്കുന്നു. പാകിസ്ഥാൻ അതേസമയം തന്നെ അമേരിക്കയുമായി കൂടുതൽ ബന്ധമുണ്ടാക്കിയിരിക്കുന്നു. ഒരുപക്ഷെ അറബ് നാറ്റോ സഖ്യം എന്നുള്ള രീതിയിൽ പാകിസ്ഥാനും മറ്റ് അറബ് രാജ്യങ്ങളും കൂടി വർക്കൗട്ട് ചെയ്യുന്നത് ഒരുപക്ഷെ ഗൾഫ് രാജ്യങ്ങളെ കൂടുതൽ കൂട്ടാൻ പാകിസ്ഥാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഒരു തരത്തിൽ പാകിസ്ഥാൻ ഈ ചെയ്യുന്ന കാര്യങ്ങൾ മറുതലത്തിൽ ചൈനയെ വല്ലാതെ ചൊടിപ്പിച്ചിട്ടുണ്ട്. ചൈന നേരത്തെ തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു, പാകിസ്ഥാനിൽ ഞങ്ങളിനി കൂടുതലായിട്ട് പണമിറക്കാൻ തയ്യാറില്ല, ചൈന മാറി നിൽക്കുന്ന അവസ്ഥയിലേക്ക് പോവുകയാണ്. കാരണം അമേരിക്കയെ കൂടുതൽ സ്വാഗതം ചെയ്യുന്ന തലത്തിലേക്ക് പാകിസ്ഥാൻ മാറിയിരിക്കുന്നു. 5 വർഷം മുമ്പത്തൊരു കഥയെടുത്താൽ ഇമ്രാൻഖാൻ പ്രധാനമന്ത്രിയായിരിക്കെ ചൈനയായിരുന്നു ഏറ്റവും അടുത്ത ബന്ധു, അമേരിക്കയുമായി ശത്രുത പ്രഖ്യാപിച്ചിരുന്നു. ഉക്രൈനിലെ യുദ്ധം ആരംഭിച്ച ദിവസം അന്ന് റഷ്യയിലെത്തിയത് അന്നത്തെ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാനായിരുന്നു. അതിനെതിരെ വലിയ വിമർശനമുണ്ടായി. ഇമ്രാൻഖാൻ്റെ കസേര തന്നെ തെറിപ്പിച്ച ആ സന്ദർശനമായിരുന്നു റഷ്യയിലേക്ക് പുടിനെ കാണാൻ പോയത്. അമേരിക്ക പാകിസ്ഥാൻ പട്ടാളം വഴി ശ്രമിച്ച ഒരു നീക്കത്തിലൂടെ ഇമ്രാൻഖാൻ്റെ ഭൂരിപക്ഷം നഷ്ടപ്പെട്ട് അദ്ദേഹത്തിന് പാർലമെൻറ്റിൽ നിന്ന് പോകേണ്ടി വന്നു. അതിൽ തോറ്റു എന്ന് മാത്രമല്ല, പട്ടാളം നിർബന്ധിച്ച് രാജിക്കത്ത് എഴുതി വാങ്ങിച്ച് ഇമ്രാൻഖാനെ പുറത്താക്കി. അതിനുശേഷമാണ് പാകിസ്ഥാൻ പയ്യെ പയ്യെ അമേരിക്കയുമായി അടുക്കുന്നത്. നേരത്തെ അമേരിക്ക പറഞ്ഞുകൊണ്ട് അമേരിക്കൻ പ്രസിഡന്റ് Donald Trump ആദ്യഘട്ടത്തിലൊക്കെ പറഞ്ഞിരുന്നത് പാകിസ്ഥാൻ ഭീകരപ്രവർത്തകരുടെ സ്വർഗമാണ്, അവിടേക്ക് കടന്നു ഇത് ചെയ്യാൻ പറ്റില്ല, പാകിസ്ഥാനെ അംഗീകരിക്കാൻ ആവില്ലെന്നാണ്. പക്ഷേ ട്രംപ് ഇപ്പോൾ പാകിസ്ഥാൻ പക്ഷത്തേക്ക് ചാഞ്ഞിരിക്കുകയാണ്. ഇന്ത്യക്ക് മുന്നിലുള്ളൊരു വെല്ലുവിളി ഇനി പാകിസ്ഥാൻ്റെ ശത്രുക്കളായിട്ടുള്ള അല്ലെങ്കിൽ ചൈന പാകിസ്ഥാനിൽ നിന്നും മാറുന്നു. സ്വാഭാവികമായിട്ടും ഇന്ത്യക്ക് വ്യാപാര രംഗത്തെങ്കിലും ഒരുപക്ഷെ സൈനിക ബന്ധം ഇല്ലായിരിക്കാം, ചൈനയുമായിട്ടുള്ള ബന്ധം പ്രധാനപ്പെട്ടതാണ്. അതുപോലെ തന്നെ സൗദി അറേബ്യയുമായി പ്രതിരോധ കരാറുണ്ടാക്കിയ പാകിസ്ഥാനെ ഇറാൻ സംശയത്തിൻ്റെ നിഴലോടെ നോക്കുന്നു. ഇറാനും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം കൂടുതൽ ശക്തമാവാൻ പോകുന്നു എന്നതിൻ്റെ സൂചനയാണ് കാണുന്നത്. കാരണം ചബഹാർ പോർട്ട്, ഇറാനിലെ ചബഹാർ പോർട്ടിന് ഏറ്റവും വലിയ പണം നൽകുന്നത് ഇന്ത്യയാണ്. അവിടെ പ്രതിരോധവുമായിട്ട് ഉപരോധവുമായിട്ട് വന്നിരിക്കുകയാണ് അമേരിക്ക. അമേരിക്ക എവിടെയും ഇന്ത്യയെ തടയുക എന്നുള്ളൊരു നിലപാടിലേക്ക് സ്വീകരിച്ചിരിക്കുന്നു. അപ്പോൾ ട്രംപിനെ ഇനി അമേരിക്കയെ വളരെ സൂക്ഷിച്ച് ഇന്ത്യക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുള്ളൂ. പ്രത്യേകിച്ച് അവർ പറയുന്നത് റഷ്യയുടെ എണ്ണ വാങ്ങുന്നത് നിർത്തണം. റഷ്യ ചൈനയ്ക്കും ഇന്ത്യക്കും എണ്ണ നൽകിയാണ് ഉക്രൈനിൽ യുദ്ധം നടത്തി കുറേ പേരെ കൊല്ലുന്നത്. ഇതേ അവസ്ഥ തന്നെ നേരത്തെ യുദ്ധമുണ്ടാക്കിയത് തന്നെ അമേരിക്കയാണ്. ഉക്രൈൻ യുദ്ധത്തിന് ജോ ബൈഡൻ്റെ കാലത്ത് ഏറ്റവും കൂടുതൽ എണ്ണയും എന്താ പറയുക തീയും കൊടുത്തത്, ആ യുദ്ധം ശക്തമാവാൻ സമ്മതി ചെയ്തത് അമേരിക്കയാണ്. പിന്നീട് വന്ന ട്രംപ് മുന്നേ യുദ്ധത്തെ ഉക്രൈനെതിരെ തിരിഞ്ഞ് സെലൻസ്കിയെ അവമാനിച്ചു വിട്ടു. അതേ ട്രംപ് തന്നെയാണ് നിലപാട് മാറ്റി ഇപ്പോൾ ഉക്രൈൻ പക്ഷത്തും സെലൻസ്കിയുടെ പക്ഷത്തും എത്തിയിരിക്കുന്നു. അപ്പോൾ ട്രംപിൻ്റെ നിലപാട് മാറ്റത്തിനനുസരിച്ച് ഇന്ത്യയും നിലപാടെടുക്കണം എന്നുള്ള തരത്തിലാണ് ട്രംപ് സംസാരിക്കുന്നത്. അതൊരു തരത്തിലും അംഗീകരിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയാണുള്ളത്. ഇപ്പോൾ തന്നെ യുഎസുമായിട്ട് വ്യാപാര ചർച്ച നടക്കുന്നുണ്ട്. അതിൽ ഇന്ത്യയുടെ മന്ത്രി പീയൂഷ് ഗോയൽ തന്നെ പറഞ്ഞിരിക്കുന്നത്, ഞങ്ങൾ റഷ്യൻ എണ്ണ വാങ്ങുന്നത് നിർത്തിയാൽ ഞങ്ങൾക്ക് ഇറാനിൽ നിന്നും വെനിൻസുലയിൽ നിന്നും, ലാറ്റിൻ അമേരിക്കയിലെ വെനിൻസുലയിൽ നിന്നും എണ്ണ വാങ്ങേണ്ടി വരും. അത് രണ്ട് അമേരിക്കയ്ക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത രാജ്യങ്ങളാണ്. അപ്പോൾ അല്ലെങ്കിൽ അന്താരാഷ്ട്ര തലത്തിൽ എണ്ണയുടെ വില വല്ലാത്ത രീതിയിൽ കുതിക്കും. അപ്പോൾ ഇറാനിൽ നിന്ന് എണ്ണ വാങ്ങാൻ, കാരണം 2019 നിർത്തിയതാണ് ഇറാനിൽ നിന്ന് എണ്ണ വാങ്ങുന്നത്. അപ്പോൾ ഇറാനിൽ നിന്ന് വീണ്ടും എണ്ണ വാങ്ങാൻ ഇന്ത്യ നിർബന്ധിതമാകുന്ന അവസ്ഥയുണ്ട്. അപ്പോൾ ആ തരത്തിൽ കാര്യങ്ങൾ മാറി മറിയുന്ന അവസ്ഥയാണുള്ളത്. അപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഗസയിലെ യുദ്ധം അവസാനിപ്പിക്കണമെന്നുള്ള വലിയ ശക്തമായിട്ടുള്ള നിലപാട് അറബ് രാജ്യങ്ങളിൽ നിന്ന്, മറ്റു ലോകരാജ്യങ്ങളിൽ നിന്ന്, യൂറോപ്പിൽ നിന്ന് ഒക്കെ ശക്തമായി കഴിഞ്ഞു. അതുകൊണ്ട് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു UN നടത്തുന്ന പ്രസംഗത്തിന് വലിയ പ്രസക്തിയുണ്ട്. കാരണം അത് തൊട്ടു മുമ്പാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത്, വെസ്റ്റ് ബാങ്ക് പിടിക്കാൻ ഇസ്രായേലിനെ ഞങ്ങൾ സമ്മതിക്കില്ല, അനുവദിക്കില്ല. അതേസമയം ഇസ്രായേൽ പറയുന്നത് വേണ്ടി വന്നാൽ വെസ്റ്റ് ബാങ്ക് ഞങ്ങൾ പിടിക്കും. അവിടുത്തെ സിയണിസ്റ്റ് നേതാക്കളായിട്ടുള്ള ബെൻഗീവറും അതുപോലെ തന്നെ സ്മോട്രിച്ചൊക്കെ നെതന്യാഹുവിനെ നിർബന്ധിക്കുന്നത് വെസ്റ്റ് ബാങ്കും ഗസയും പിടിച്ചടക്കിയാൽ പാലസ്തീൻ തന്നെ എന്നൊരു രാഷ്ട്രം തന്നെ ഇല്ലാതാവും എന്നുള്ള തരത്തിലാണ്. അപ്പം എന്തായാലും കാര്യങ്ങൾ കൈവിട്ട് പോകുന്ന അവസ്ഥ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. പാലസ്തീൻ തലത്തിലും വല്ലാത്ത കൺഫ്യൂഷനുണ്ട്. ഹമാസിനെ ഒഴിവാക്കി ഭരണം ഗസയിൽ കൊണ്ടുവരണമെന്നാണ് ട്രംപ് ആവശ്യപ്പെട്ടത്. അതിന് അറബ് നേതാക്കളുടെ കൂട്ടായ്മ ആ ഗസയുടെ നിയന്ത്രണം ഏറ്റെടുക്കണം, ഇസ്രായേലിനെ മാറ്റി നിർത്താമെന്നാണ് ട്രംപ് പറയുന്നത്. ഇസ്രായേൽ അതിനോട് മൗനം പാലിച്ചു നിൽക്കുന്നു. ഇസ്രായേൽ അങ്ങനെ പെട്ടെന്ന് സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല. ഹമാസിനെ മാറ്റി നിർത്തി വേണം അവിടെ അവിടെ ഗസയിൽ നിയന്ത്രണം വരേണ്ടത് എന്ന് പാലസ്തീൻ്റെ അതോറിറ്റിയുടെ പ്രസിഡന്റായിട്ടുള്ള മുഹമ്മദ് അബ്ബാസ് തന്നെ ഐക്യരാഷ്ട്ര സഭയിൽ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ സ്വാഭാവികമായും ഹമാസിനെ ഒറ്റപ്പെടുത്തുന്ന ഒരു നിലപാട് അറബ് രാജ്യങ്ങളുടെ ഇടയിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. കാരണം ഒക്ടോബർ 7 2023 ഇസ്രായേലിൽ കയറി ഹമാസ് നടത്തിയ ആക്രമണം, അവിടെ 1200 ഇസ്രായേലികളെ വധിച്ചു, 250 പേരെ ബന്ദികളാക്കി കൊണ്ടുവച്ചു. അതിലിപ്പോഴും 48-50 ഇസ്രായേലി ബന്ദികൾ ഹമാസിൻ്റെ കസ്റ്റഡിയിലാണ്. അപ്പോൾ ഹമാസിനെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു സീസ് ഫയർ, വെടിനിർത്തലിനെ കുറിച്ചാണ് ഇപ്പോൾ നടക്കുന്നത്. പക്ഷേ ഹമാസ് പറയുന്നത് ഞങ്ങൾ മാറി നിൽക്കുന്ന പ്രശ്നമല്ല, അവർ തള്ളിക്കളയുകയും ചെയ്തു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗസയിലെ ഒരു സമാധാന പദ്ധതി അമേരിക്ക മുന്നോട്ട് വെച്ചതിന് വേണ്ടത്ര പിന്തുണ ലഭിച്ചിട്ടില്ല. എന്നാലും ട്രംപ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി അടുത്ത ദിവസങ്ങളിൽ, തിങ്കളാഴ്ചയായിരിക്കും ഈ UN general അസംബ്ലിയിൽ നെതന്യാഹു പ്രസംഗിച്ച ശേഷം വൈറ്റ് ഹൗസിൽ വെച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രിയായിട്ട് നിർണായകമായ യോഗം നടക്കുന്നുണ്ട്. അവിടെ വെച്ച് ഒരു വെടിനിർത്തൽ തീരുമാനത്തിലേക്ക് എത്തിക്കാൻ കഴിയുമെന്നാണ് ട്രംപ് പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ കാര്യങ്ങൾ അത്ര എളുപ്പമല്ല. ഒരുപാട് കാര്യങ്ങൾ സോർട്ട് ഔട്ട് ചെയ്യേണ്ടതുണ്ട്. ഗസ സിറ്റി പിടിക്കാനായി ഇസ്രായേലിൻ്റെ സൈന്യം ഇപ്പോഴും ഇരമ്പിയാർത്തിക്കൊണ്ടിരിക്കുകയാണ്. 50ഓളം പാലസ്തീനികൾ കൂടി ഈ മണിക്കൂറുകളിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതിനിടയിൽ ഹൂതികൾക്കെതിരെ വലിയ ആക്രമണം സനയിൽ, യമനിലെ സനയിൽ ഇസ്രായേൽ നടത്തിയിരിക്കുന്നു. തെക്കൻ ഇസ്രായേലിൽ ഹൂതികൾ തിരിച്ചടിക്കുന്നു. ആ തരത്തിലുള്ള ആക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം എന്തായാലും ഗസ ചുറ്റിപ്പറ്റിയുള്ള ഒരുപാട് ആക്രമണം നടക്കുന്നു, ഒരുപാട് പാലസ്തീനികൾ അവിടം വിട്ട് പോകുന്നു. ഇതിനിടയിൽ ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിൽ ഏറ്റവും ശക്തമായിട്ടുള്ള ആരോപണം യൂറോപ്പിലെ പാലസ്തീൻ രാഷ്ട്രം സ്വന്തം രാഷ്ട്രത്തിന് അനുകൂലമായി പ്രതികരിച്ച രാജ്യങ്ങൾക്കെതിരെ തിരിയുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഒപ്പം തന്നെ അമേരിക്ക എടുത്ത നിലപാടിൽ പിന്തുണ അറിയിക്കുന്നതോടൊപ്പം തന്നെ വെസ്റ്റ് ബാങ്കിൻ്റെ കാര്യത്തിൽ എന്തായിരിക്കും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത് എന്നുള്ളതും വലിയ ശ്രദ്ധ ആകർഷിക്കുന്നതാണ്. ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ അതുപോലെ തന്നെ ഇന്ത്യ പാക് ബന്ധത്തിൻ്റെ കാര്യമെടുത്താൽ പാകിസ്ഥാൻ സൗദി അറേബ്യയുമായി ബന്ധമുണ്ടാക്കുകയും ഗൾഫ് രാജ്യങ്ങളായിട്ട് കൂടുതൽ അടുക്കുകയും ചെയ്യുന്നത് ഇന്ത്യ വളരെ ഗൗരവത്തോടെ കാണുകയും അതിലുള്ള അതൃപ്തി രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് സൗദിയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് കുറച്ച് മറ്റ് രാജ്യങ്ങളിലേക്ക് തിരിയാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇന്ത്യ അലട്ടുന്ന വല്ലാത്ത പ്രശ്നം റഷ്യയിൽ നിന്ന് 35% എണ്ണ വാങ്ങിക്കൊണ്ടിരിക്കുമ്പോഴാണ് റഷ്യ ഇന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത് അവർക്ക് എണ്ണ അടുത്ത 2-3 മാസത്തേക്ക് പുറത്തേക്ക് കയറ്റുമതി ചെയ്യാൻ കഴിയില്ല. റഷ്യയിൽ റിഫൈനറികൾക്ക് നേരെ ഉക്രൈൻ നടത്തിയ ആക്രമണത്തിൽ എണ്ണയുടെ ഉൽപ്പാദനം കുറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ എണ്ണ റഷ്യയിൽ തന്നെ വേണ്ടി വരും എന്നുള്ളത് അത് സ്വാഭാവികമായിട്ട് അത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ചൈനയെ സംബന്ധിച്ചിടത്തോളം ബാധിക്കുന്ന ഘടകങ്ങളാണ്. അതുകൊണ്ട് അന്താരാഷ്ട്ര മാർക്കറ്റിൽ പെട്രോളിയം ഡീസൽ ഉൽപ്പന്നങ്ങളുടെ വില കൂടാനുള്ള സാധ്യതയാണ് ഉള്ളത്. അപ്പോൾ ഇവിടെ രണ്ട് രാജ്യങ്ങളുടെ ഇസ്രായേലിൻ്റെയും പാകിസ്ഥാൻ്റെയും പ്രധാനമന്ത്രിമാർ ഐക്യരാഷ്ട്ര സഭയുടെ അസംബ്ലിയെ അഭിസംബോധന ചെയ്യാനിരിക്കെ ഈ രണ്ട് രാജ്യങ്ങളും ചുറ്റിപ്പറ്റി ഒരുപാട് സംഭവവാസങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്ത് പാകിസ്ഥാൻ അമേരിക്കയുമായി അടുക്കുന്നത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ, മറുഭാഗത്ത് ഇസ്രായേലിനെ പിന്തള്ളി യൂറോപ്യൻ രാജ്യങ്ങൾ ഭൂരിപക്ഷവും പാലസ്തീൻ എന്ന സ്വതന്ത്ര രാഷ്ട്രത്തിന് വേണ്ടി വാദിക്കുന്ന കാര്യങ്ങൾ, ഇതൊക്കെ ഇതിൽ വലിയ ചർച്ചാ വിഷയമായി വന്നിരിക്കുന്നു. ഒരുപാട് അവസ്ഥകൾ നടക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഗ്ലോബൽ സുമുദ് ഫ്ലോട്ടില്ല എന്ന കപ്പൽ വ്യൂഹം, അത് ഗ്രീസിൽ നിന്ന് ഗസയിലേക്ക് ജീവകാരുണ്യ വസ്തുക്കളും അതുപോലെ ഭക്ഷ്യവസ്തുക്കളുമായി വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെ തടയുമെന്ന് ഇസ്രായേൽ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇസ്രായേൽ തടയുന്നതിനെ നേരിടാൻ സ്പെയിൻ്റെയും ഇറ്റലിയുടെയും യുദ്ധക്കപ്പലുകൾ ഇവരകമ്പടി സേവിച്ചുകൊണ്ട് വരുന്നുണ്ട്. ഇപ്പം കടലിലും സംഘർഷത്തിൻ്റെ അവസ്ഥയുണ്ട്. അതെവിടെ ചെന്ന് എത്തുമെന്നറിയില്ല. എന്തായാലും അടുത്ത ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ച് ഇസ്രായേൽ ഒന്നില്ലെങ്കിൽ അന്താരാഷ്ട്ര ജലപാതയിൽ ഇടപെട്ട് ഇവരെ പിടികൂടാൻ ശ്രമിക്കും, അല്ലെങ്കിൽ അവരെ തടയാൻ ശ്രമിക്കും. അത് കടലിൽ തന്നെ ഒരു സമുദ്രത്തിൽ തന്നെ ഒരു വലിയ സംഘർഷത്തിന് കാരണമാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഗസ യുദ്ധം തീരുന്നത് സംബന്ധിച്ച് ഇപ്പോഴും വ്യക്തമായ നിർദ്ദേശങ്ങൾ എത്തിയിട്ടില്ല. 21 നിർദ്ദേശങ്ങളുള്ള ഒരു പദ്ധതി അമേരിക്കൻ പ്രസിഡന്റ് Donald Trump രംഗത്ത് വെച്ചിട്ടുണ്ട്. അതിൽ വെടിനിർത്തൽ ഉടൻ കൊണ്ടുവരിക, ബന്ദികളെ മുഴുവൻ ഹമാസ് വിട്ടുകൊടുക്കുക, അവിടെ ഗസയുടെ നിയന്ത്രണം അറബ് രാഷ്ട്രങ്ങൾ ഏറ്റെടുക്കുക തുടങ്ങിയിട്ടുള്ളതാണ്. പക്ഷെ അത് എത്രമാത്രം ഹമാസ് സമ്മതിക്കും, എത്രമാത്രം ഇത് മറ്റുള്ളവർക്ക് സ്വീകാര്യമാവും, എന്നിട്ട് ഇസ്രായേലിന് സ്വീകാര്യമാവും എന്ന കാര്യത്തിൽ അറിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ഐക്യരാഷ്ട്രസഭയിൽ നടത്താനിരിക്കുന്ന പ്രസംഗത്തിന് വലിയ പ്രാധാന്യം ഏറിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഐക്യരാഷ്ട്രസഭ കടലാസ് സംഘടനയാണെന്ന് പറയുമ്പോഴും പൊതുവെ ഈ രാജ്യങ്ങളുടെ കൂട്ടായ്മ ന്യൂയോർക്കിൽ നടക്കുന്നത് പാലസ്തീന് അനുകൂലമായിട്ടുള്ളൊരു വലിയ ട്രെൻഡ് സൃഷ്ടിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെയായിരിക്കും ഇസ്രായേലിനെതിരെ ഒരു ഉപരോധം മൈക്രോസോഫ്റ്റ് പോലെയുള്ള വലിയ കമ്പനികൾ കൊണ്ടുവന്നിരിക്കുന്നത്. മൈക്രോസോഫ്റ്റ് പറഞ്ഞത് പാലസ്തീൻ്റെ പ്രദേശങ്ങളിൽ നിന്നുള്ള കമ്മ്യൂണിക്കേഷൻ മൈക്രോസോഫ്റ്റിൻ്റെ സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഇസ്രായേൽ ലഭിക്കുന്നത് തടയുമെന്നാണ് മൈക്രോസോഫ്റ്റ് പറഞ്ഞിരിക്കുന്നത്. എന്ന് മാത്രമല്ല, യൂറോപ്യൻ ഫുട്ബോൾ അസോസിയേഷൻ പറഞ്ഞിരിക്കുന്നത് ഇസ്രായേലിനെ, അതിൻ്റെ മെമ്പറായിട്ടുള്ള ഇസ്രായേലിനെ യൂറോപ്യൻ ഫുട്ബോൾ അസോസിയേഷനിൽ നിന്ന് മാറ്റി നിർത്തുന്നുവെന്നാണ്. ഇസ്രായേലിനെതിരെ ഒരു വലിയ ജനരോഷം ലോകമെമ്പാടും ഉയരുന്നത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ മാറി ചിന്തിക്കാൻ പ്രേരിപ്പിക്കുമോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. ഒപ്പം തന്നെ ഇന്ത്യ ഇതിൽ ഇന്ത്യ വളരെ കരുതലോടെ നീങ്ങുന്നതിൻ്റെ കാരണം, ഒരു ഭാഗത്ത് ഇതുവരെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തമ്മിൽ വലിയ ഒരു പേഴ്സണൽ ആയിട്ടുള്ള അടുപ്പം തന്നെ ഉണ്ടായിരുന്നു, വ്യക്തിബന്ധം തന്നെ ഉണ്ടായിരുന്നു. അത് ഇന്ത്യക്ക് അനുകൂലമായൊരു ട്രെൻഡ് ആദ്യകാലത്ത് സൃഷ്ടിച്ചിരുന്നു. പക്ഷേ ഇന്ത്യ ചെയ്തത് എല്ലാം കൊണ്ടുപോയി putting the eggs in one basket, എല്ലാം കൊണ്ടുപോയി ട്രംപിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുകയായിരുന്നു. അതിന് കിട്ടിയ ഒരു തിരിച്ചടി കൂടിയാണ്. കാരണം ട്രംപിനെ കംപ്ലീറ്റായിട്ട് നമ്പാൻ പറ്റില്ല എന്നുള്ളത് മനസ്സിലായി. ഒപ്പം തന്നെ പല കാര്യങ്ങളിലും ഇന്ത്യക്ക് ആ തരത്തിൽ ബംഗ്ലാദേശിൽ ഷെയ്ഖ് ഹസീനനെയാണ് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ഷെയ്ഖ് ഹസീന പുറത്താവുകയും ഇന്ത്യയിൽ അഭയം കൊടുക്കുകയും ചെയ്യേണ്ടി വന്നപ്പോൾ ബംഗ്ലാദേശ് നമുക്കെതിരായി. അപ്പോൾ ഈ തരത്തിൽ ഈ നയതന്ത്ര ബന്ധത്തിൽ നേരത്തെ ഇന്ത്യക്ക് മുൻതൂക്കമുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ നടത്തിയ നീക്കങ്ങളിൽ ഇന്ത്യക്ക് ഒരു തരത്തിൽ തിരിച്ചടി നേരിടുകയും പാകിസ്ഥാൻ ആ തക്കം നോക്കി അമേരിക്കയുമായും മറ്റ് രാജ്യങ്ങളുമായും കൂടുതൽ ബന്ധമുണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളത് ഇന്ത്യയുടെ നയതന്ത്ര തലത്തിൽ ഉള്ളവർ വളരെ ശ്രദ്ധയോടെ വീക്ഷിക്കേണ്ട കാര്യമാണ്. ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി ജയശങ്കർ അദ്ദേഹം കടുത്ത നിലപാടുകൾക്ക് പേരുകേട്ട ആളാണ്. യൂറോപ്പിനെയും അതുപോലെ മറ്റു രാജ്യങ്ങളെയും വരച്ച വരയിൽ നിർത്താൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ ഓപ്പറേഷനിൽ വേണ്ടത്ര മുന്നോട്ട് പോകാൻ കഴിഞ്ഞു എന്ന ചോദ്യം ഉയരുന്നുണ്ട്. കാരണം അദ്ദേഹം നടത്തിയ ചില എക്സ്പ്രഷൻസ്, ചില അഭിപ്രായങ്ങൾ അമേരിക്കയെ വല്ലാതെ ചൊടിപ്പിച്ചു എന്ന തരത്തിൽ വരുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിലപാടിനേക്കാൾ വിദേശകാര്യമന്ത്രിയുടെ നിലപാടുകൾ തങ്ങളെ ചൊടിപ്പിച്ചു എന്നാണ് അമേരിക്കൻ വൃത്തങ്ങൾ പറയുന്നത്. എന്തായാലും അമേരിക്കയുമായിട്ടുള്ള ഇന്ത്യയുടെ ബന്ധം വല്ലാതെ വഷളായി എന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് മരുന്ന് കമ്പനികൾക്ക് 100% തീരുവ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇന്ത്യക്കും ഇന്ത്യയിൽ നിന്ന് തൊഴിൽ തേടി പോകുന്നവർക്കും അത്ര ഗുണകരമായിട്ടുള്ള കാര്യങ്ങളല്ല ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അമേരിക്ക ഈ നിലപാടെടുത്താൽ മറ്റ് പല രാജ്യങ്ങളും ഇന്ത്യക്കെതിരെ നിലപാടെടുക്കാൻ കാരണമാവുമോ എന്നുള്ള ചിന്തയുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യ മാറി ചിന്തിക്കുന്നത് ചൈന, ഇറാൻ, റഷ്യ തുടങ്ങിയിട്ടുള്ള ബ്ലോക്കുമായിട്ട് കൂടി നല്ല ബന്ധം സൂക്ഷിക്കുകയും യൂറോപ്പായിട്ടുള്ള ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുകയും ഗൾഫ് രാജ്യങ്ങളിൽ കൂടുതൽ തരത്തിലുള്ള ബന്ധങ്ങൾ സ്ഥാപിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. ഇറാനുമായിട്ട് പുതിയ ബന്ധം ശക്തമാവാൻ സാധ്യതയുണ്ട്. ഇറാനിൽ നിന്ന് വീണ്ടും എണ്ണ ഇറക്കുമതി ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഒരുപക്ഷെ അമേരിക്ക നൽകുന്ന ഭീഷണിക്കും അമേരിക്കയുടെ അടികൾക്കും തിരിച്ചടിയായി അമേരിക്ക എതിർക്കുന്ന റഷ്യയും ഇറാനും അടക്കമുള്ള രാജ്യങ്ങളുമായി കൂടുതൽ ബന്ധം സ്ഥാപിക്കുക എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോവാൻ സാധ്യതയുണ്ട്. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധവും കൂടുതൽ ശക്തിപ്പെടാനാണ് സാധ്യത. ഒരു ഭാഗത്ത് അമേരിക്ക പാകിസ്ഥാനുമായി ബന്ധം സ്ഥാപിച്ചിരിക്കുന്നു. അപ്പോൾ പാകിസ്ഥാന് കൂടുതൽ അവസരം നൽകുന്ന അമേരിക്ക രംഗത്ത് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ചൈന തള്ളപ്പെടും. ചൈന അത് വേണമെങ്കിൽ മാറി ചിന്തിക്കാവുന്നത് പാകിസ്ഥാന് നൽകുന്ന പിന്തുണ അല്പം പിൻവലിച്ച് ഇന്ത്യയുമായിട്ട് വ്യാപാര ബന്ധം സ്ഥാപിക്കുക എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോയേക്കാം. അതുകൊണ്ട് ഇതെല്ലാം കൂടി കാണിക്കുന്നത് അന്താരാഷ്ട്ര തലത്തിൽ ശാക്തിക ചേരികളിൽ വലിയ മാറ്റമുണ്ടാവുന്നു എന്ന് തന്നെയാണ്. അത് എവിടെ ചെന്ന് എത്തുമെന്നുള്ളത് അറിയേണ്ടതുണ്ട്. അമേരിക്കയെയും അമേരിക്കൻ പ്രസിഡന്റിനെയും ഒരു പരിധി വിട്ട് എന്താ പറയുക, വിശ്വസിക്കാൻ പറ്റില്ല എന്നുള്ള ചിന്ത അത് ഇന്ത്യക്ക് മാത്രമല്ല യൂറോപ്യൻ രാജ്യങ്ങൾക്കും അമേരിക്കയുമായി അടുത്ത് നിൽക്കുന്ന കാനഡ, മെക്സിക്കോ അടക്കമുള്ള ഒരുപാട് രാജ്യങ്ങൾക്ക് ബോധ്യമായതാണ്. ഇന്ത്യക്ക് ഇച്ചിരി വൈകി അതിൻ്റെ ഒരു ചൂട് അനുഭവപ്പെട്ടു. അതുകൊണ്ട് ഇന്ത്യ കൂടുതൽ വ്യത്യസ്തമായിട്ടുള്ള നിലപാടുകളും വ്യത്യസ്തമായിട്ടുള്ള നയതന്ത്ര ബന്ധങ്ങളും ഉണ്ടാക്കേണ്ടതിൻ്റെ ഒരു സമയമാണിത്, കാലമാണിത്. It's A challenge. ഇതൊരു വെല്ലുവിളിയാണ്, ഒപ്പം അതൊരു വലിയ അവസരമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല.